ഗോൾഡൻ വിസയ്ക്ക് പിന്നാലെ പ്രവാസികൾക്കായി പ്രഖ്യാപിച്ച ബ്ലൂ വിസയുടെ ആദ്യഘട്ടത്തിന് തുടക്കം കുറിച്ച് യു എ ഇ. ദുബൈയിൽ നടക്കുന്ന ലോക ഗവൺമെന്റ് ഉച്ചകോടിക്കിടെയാണ് പുതിയ വിസയുടെ വിശദാംശങ്ങൾ അവതരിപ്പിച്ചത്.
പരിസ്ഥിതി സംരക്ഷണം, സുസ്ഥിരതാ മേഖലകളിൽ മികച്ച സംഭാവനകൾ നൽകിയവർക്കാണ് ബ്ലൂ വിസ അനുവദിക്കുക. പത്തു വർഷത്തെ റെസിഡൻസി പെർമിറ്റാണ് വിസയുടെ ആകർഷണം. ആദ്യഘട്ടത്തിൽ ഇരുപത് പേർക്ക് വിസ അനുവദിക്കും. പരിസ്ഥിതി കാലാവസ്ഥാ മന്ത്രാലയവും ഐഡന്റിറ്റി സിറ്റിസൺഷിപ്പ് അതോറിറ്റിയും ചേർന്നാണ് വിസ പദ്ധതി നടപ്പാക്കുന്നത്. പരിസ്ഥിതി മേഖലയിൽ പ്രവർത്തിക്കുന്ന അന്താരാഷ്ട്ര സംഘടനകൾ, കമ്പനികൾ, എൻ ജി ഒകൾ, സംഘടനകളിലെ അംഗങ്ങൾ, ആഗോള പുരസ്കാര ജേതാക്കൾ, ആക്ടിവിസ്റ്റുകൾ, ഗവേഷകർ തുടങ്ങിയവരെ ബ്ലൂ വിസയ്ക്കായി പരിഗണിക്കും. നേരത്തെ പ്രഖ്യാപിച്ച ഗോൾഡൻ, ഗ്രീൻ വിസകളുടെ തുടർച്ച എന്ന നിലയിലാണ് പുതിയ വിസ അവതരിപ്പിക്കുന്നത്. വെബ്സൈറ്റ്, മൊബൈൽ ആപ്ലിക്കേഷൻ വഴിയാണ് വിസയ്ക്കായി അപേക്ഷ നൽകേണ്ടത്. യു എ ഇയിലെ നിർദ്ദിഷ്ട യോഗ്യതയുള്ള അധികാരികൾക്ക് നാമനിർദ്ദേശവും ചെയ്യാം. ഇരുപത്തിനാല് മണിക്കൂറും വിസയുമായി ബന്ധപ്പെട്ട സേവനം ലഭ്യമായിരിക്കും. കഴിഞ്ഞ വർഷം മെയിലാണ് അധികൃതർ ബ്ലൂ വിസയുടെ പ്രഖ്യാപനം നടത്തിയിരുന്നത്. Media One, Dubai.